മാഡം, നിങ്ങളുടെ യൂണിറ്റിനെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ വരുന്നത് വടശ്ശേരിക്കര CDSൽ, വടശ്ശേരിക്കര CDSൽ, വടശ്ശേരിക്കര CDSൽ Millet ഫുഡ്സ് എന്ന ഒരു സംരംഭത്തിൽ നിന്നാണ് നമ്മൾ.
വടശ്ശേരിക്കര അല്ലേ? ശരി.
അപ്പോൾ അവിടെ മെയിനായിട്ട് മില്ലറ്റ്സും അച്ചാറും അങ്ങനെ ഉള്ള കാര്യങ്ങളാണ്
ഇപ്പം മില്ലറ്റ്സിന് പൊതുവായിട്ട് മാർക്കറ്റ് കൂടുതലല്ലേ?
കൂടുതലാണ്.
ശരി
മില്ലറ്റ്സിന് മാർക്കറ്റ് കൂടുതലാണ്. കാരണം അതിന് ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര വെയിറ്റ് ആയിരുന്നു, 80 കിലോയോളം വെയിറ്റ് ഉണ്ടായിരുന്നു.
ശരി. വെയിറ്റ് ഉണ്ടോ?
ഞാനിപ്പോൾ 2 നേരം മില്ലറ്റ്സ് എൻ്റെ ആഹാരത്തിൻ്റെ ഭാഗമാക്കിയതോടുകൂടി ഡയബറ്റിക് കൺട്രോളാണ്. വെയിറ്റ് ഇപ്പോൾ 65 കിലോ, 15 കിലോ എനിക്ക് 6 മാസം കൊണ്ട്, പെട്ടെന്ന് പറ്റത്തില്ല, 6 മാസം കൊണ്ട് പതുക്കെ പതുക്കെ കുറയാൻ തുടങ്ങി.
ആ, പതുക്കെ പതുക്കെ. ഓക്കെ,
പിന്നെ അതുപോലെ തന്നെ നമ്മൾ എല്ലാവിധ അച്ചാറുകളും ചെയ്യുന്നുണ്ട്.
ശരി. ചെയ്യുന്നുണ്ടല്ലേ?
ആ അച്ചാറുകൾ നമ്മൾ യാതൊരുവിധമായ കെമിക്കലുകളും ചേർക്കാതെ കംപ്ലീറ്റ് കൊടുക്കുന്നുണ്ട്.
ആ മാഡം, ഈ സാധനങ്ങൾ നിങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ട്? ആളുകൾ ബുക്ക് ചെയ്യുന്നുണ്ട്? ഓൾ ഇന്ത്യ അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
എവിടെയാണെങ്കിലും നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മളവിടെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ശരി, ഞാൻ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആളുകൾ.
ആ ഓക്കെ, തീർച്ചയായിട്ടും.
ശരി.